ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ ചാത്തല്ലൂരിനടുത്തുള്ള ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏകദേശം ഒരു 8 മണി സമയമൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ രാവിലെ. മാത്രമല്ല ഇന്നലെ നല്ല മഴ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിൽ കോട മൂടിയിട്ടുള്ളൊരു അവസ്ഥയാണ്. നമ്മൾ ഇവിടെ നിന്നല്ല, കുറച്ച് മുകളിലായിട്ട്. നമുക്ക് വ്യൂ പോയിന്റിലേക്ക് പോകേണ്ട റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റാണ്. പക്ഷേ നമ്മൾ ഇവിടെ ആയിട്ട് നല്ല രീതിയിൽ കോട പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ജസ്റ്റ് വണ്ടി തിരിച്ചു എന്നുള്ളൂ. ഇനി നമ്മളേതായാലും മുകളിലേക്ക് പോവുകയാണ്. മുകളിലത്തെ കാഴ്ച എങ്ങനെയെന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മൾ വന്നിട്ടുള്ള വഴി കുറച്ച് വഴുക്കൽ ഉള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വണ്ടി റിസ്ക് എടുത്ത് കൊണ്ടുവരാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വണ്ടി നമ്മുടെ ബാക്കിലായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരമൊക്കെ കയറാനുണ്ട്. ഇവിടെ ആയിട്ട് ഒരു റബ്ബറും തോട്ടം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു കടയുടെ സൈഡിലായിട്ട് ചെറിയൊരു വ്യൂ ഉണ്ട്. ഇവിടെ ഉള്ളൊരു ഏട്ടൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു വ്യൂ കണ്ടിട്ട് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. മുകളിലേക്ക് പോകാനുള്ള വഴി വേറൊരു വഴിയാണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വ്യൂ നമ്മൾ കാണാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ള വ്യൂ പോയിന്റിൽ കോട മൂടിയത് കാരണം നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. താഴെ ഭാഗമൊക്കെ മൊത്തം കോട മൂടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ഭാഗവും മുകളിലേക്കും എല്ലായിടത്തേക്കും കോട ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളേതായാലും മുകളിലേക്ക് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് അവിടെ എത്തിയിട്ട് കാണാം. മഴ പെയ്തത് കൊണ്ട് തന്നെ താഴെയൊക്കെ നനവാണ്. പക്ഷെ മുകളിലുള്ള മരങ്ങളിലൊന്നും ഇലകളൊന്നും കാണാനില്ല. ഏകദേശം നമ്മൾ പകുതി എത്തിയിട്ടുണ്ട്. ഇനിയും നമ്മളെ മുന്നിലുള്ള ആ ഒരു ചെറിയ കുന്നുകൂടി കയറണം. എങ്കിലേ ആമസോൺ വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ച നമുക്ക് കിട്ടുള്ളൂ. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റായിട്ടുള്ള മല, അവിടെ ഒരു കോറി കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെയുള്ളൊരു ചെടി കൊണ്ട് മൂടിക്കിടക്കുകയാണ്. ഏകദേശം ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ച രീതിയിലാണ് കിടക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് ഇനി നമ്മൾ മുകളിലേക്ക് പോകുന്നുള്ളൂ. നമുക്ക് വേണ്ട ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയറാനുള്ള വഴി ഈ ഒരു വഴിയാണ്, കുറച്ച് കുത്തനുള്ള വഴിയാണ്. മാത്രമല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വഴുക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വഴിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അവിടേക്കൊന്നും വല്ലാതെ കോട വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സൈഡിൽ നിന്ന് ഇപ്പോൾ മൊത്തം കോട നീങ്ങി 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 എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ച് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന ഏറ്റവും അടിപൊളി വ്യൂ എന്ന് പറയുന്നത്. അവിടെ ആയിട്ട് ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. മൊത്തം കോട മൂടി നിൽക്കുകയാണ്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് ആ പുഴ കാണുന്നുണ്ട്. മലപ്പുറം ജില്ലക്കകത്തുള്ള ആളുകൾക്കൊക്കെ എന്തായാലും വന്ന് കാണാൻ കഴിയുന്നൊരു പ്ലേസ് തന്നെയാണ് ആമസോൺ വ്യൂ പോയിൻറ്റ്. ഇനിയുള്ള കുറച്ച് ഏരിയ എന്ന് പറയുന്നത് അതൊരു കാട് മൂടി കിടക്കുന്ന രീതിയിലുള്ള പ്ലേസാണ്. ഇവിടെയുള്ള വഴികളൊക്കെ കാണാൻ നല്ല രസമാണ്. കാരണം ആളുകൾ കയറി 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 ഒരു മിനുസം വന്നിട്ടുള്ള വഴികളാണ്. ഈ വഴിയിലൊക്കെ മുളയുടെ ഇലകൾ ചാടി കിടക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ കാട്ടുതീ പിടിച്ചതാണോ അതോ കത്തിച്ചതാണോ അതൊന്നും നമുക്കറിയില്ല. എല്ലാ ഭാഗവും കത്തിക്കിടക്കുകയാണ്. വലിയ മരങ്ങളൊന്നും കത്തിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ താഴെയുള്ള പുല്ല് അതുപോലെ തന്നെ ചെറിയ ചെടികൾ കാര്യങ്ങളൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും നല്ല വ്യൂ പോയിൻറ്റ് താഴെ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലയുടെ ഏറ്റവും മുകളിലേക്കാണ്. നമുക്ക് ശ്വാസമൊന്നും എടുക്കാൻ കഴിയുന്നില്ല, അത്രയും കയറ്റാണ്. ഈ ഒരു ഭാഗത്തും ചെറിയൊരു വ്യൂ ഉണ്ട്. ആളുകൾ പോയ വഴിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ അതുവരെ പോകുന്നില്ല, അത് ഒരുപാട് ലോങ്ങാണ്. പക്ഷേ അവിടെ നിന്നും കാണാനുള്ള കാഴ്ച ഇത് തന്നെയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ആമസോൺ വ്യൂ പോയിൻറ്റിനോട് വിട പറയുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.